Hey guys, welcome back to our channel. It's we Hidu and Hadhi Vlog. Annutha ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ് ഗൈസ്. തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞാൽ Annutha വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അന്നത്തിയും ഹായും ഉമ്മയൊക്കെ പോയിട്ട് ഇപ്പോൾ ഇതിപ്പോൾ ഹായും ഉമ്മ അന്നത്തെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിൻ്റെ പെട്ടി പാക്കിങ്ങാണ് തലേന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ബാപ്പച്ചാണ് എല്ലാത്തിൻ്റെയും ഒരു മുൻകൈ എടുത്ത് നടത്തുന്നത്. എല്ലാം ഡിസോർഡർ ആയിട്ടുള്ള സാധനമൊക്കെ ഓർഡറായി ഓർഡറായി വെച്ച് വെച്ച് വെച്ചാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. ഇതാ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉന്തി കയറ്റി വെക്കുന്നുണ്ട്. ഇത് ഹൈമോൾ അവിടെ നിന്ന് നല്ല കരച്ചിലാണ്. അപ്പം Annutha ഹായിനെ എടുക്കുന്നുണ്ട്. ഉമ്മച്ചിയും ഹാദിയും ബാപ്പച്ചിയും ഞാനും പെട്ടി പാക്കിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ എന്താ എന്താ അവർക്ക് ആവശ്യം വരുന്ന തോന്നുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ അതിലിട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വരാനുമുണ്ട്. ഇനി ഇഷ്ടംപോലെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അന്നത്താൻ്റെ അതൊക്കെ നമ്മൾ വേറെ പെട്ടിയിലൊക്കെ ആക്കും. ഇത് ജസ്റ്റ് ഈ ഒരു പെട്ടി മാത്രമേ ഈ ഈ ഒരു ഇവിടെ കാണിക്കുന്നുള്ളൂ ഗൈസ്. ഇത് ഒരുപാട് എന്താ മാഗി, എന്താ തവ, ഗ്ലാസ്, പ്ലേറ്റ്, അരി, എന്താ അത് ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ പോയിട്ട് ഹൈക്ക് തിന്ന് കളിക്കാമല്ലോ. പിന്നെ ഹൈൻ്റെ മെയിൻ സാധനം പമ്പേഴ്സ് നമ്മളിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇട്ട് വെച്ച ബെഡ്ഷീറ്റിനെ തൽക്കാണി കവർ അവർക്ക് ഇടാലോ, ബുദ്ധി. പിന്നെ നമ്മൾ നിസ്കാരപ്പടം വെക്കുന്നുണ്ട്. നിസ്കാര കുപ്പായവും നിസ്കാരപ്പടവും ഒരു പുതപ്പും വെക്കുന്നുണ്ട്. ഇത് പരിപ്പാണ്, ആരും തെറ്റിദ്ധരിക്കേണ്ട, ഹോർലിക്സ് ആണെന്ന്. അതുപോലെ ഇതാ വേറൊരു അഡീഷണൽ ബെഡ്ഷീറ്റും വെക്കുന്നുണ്ട്. ഇപ്പോൾ ബാബുജി പരിപ്പൊക്കെ സെറ്റാക്കി പെട്ടിയൊക്കെ സെറ്റാക്കിയതിന് ശേഷം ദാ സെല്ലോട്ട പൊട്ടിക്കുന്ന പരിപാടിയിലുണ്ട് ഗൈസ്. ഇതൊക്കെ ഇനി നാളെ വന്ന് എല്ലാവരും നീലത്തൊക്കെ വന്നിട്ട് വേണം എന്താ പറയുക മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ഉണ്ടല്ലോ അതിനെ കൊണ്ട് റാപ്പ് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ തന്നെ നമ്മളൊരു ബ്ലൂടൂത്തിന്റെ ഒരു സ്പീക്കർ വിത്ത് മൈക്ക് സാധനം എടുത്തിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയിൽ നിന്ന് ഫുള്ള് പാട്ടൊക്കെ പാടിയിട്ടാണ് തന്നെ യാത്രയാക്കിയത്. അപ്പോൾ പാട്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല, കോപ്പി റൈറ്റ് അടിക്കും. അപ്പം നമ്മളിതൊക്കെ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി കാണുക. ഇപ്പോൾ നമ്മൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒരു വഴിയാണ്. അപ്പോൾ അതാ ഫുള്ള് അത്യാവശ്യം കാര്യത്തിൽ ചെറിയ മഴ ചാറുന്നുണ്ട് കേട്ടോ ഗൈസ്.
നമ്മൾ എയർപോർട്ടിലേക്ക് ഉള്ളിലേക്ക് എയർപോർട്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെന്താ പേപ്പർ വാങ്ങുന്ന സ്ഥലം, എന്താ പറയുക, ആ എന്തോ ആണ്. അപ്പം നമ്മളിവിടുന്ന് എന്തോ പേപ്പർ വാങ്ങി. ഇപ്പം രണ്ട് മണിക്കൂറിനേക്ക് അമ്പത് രൂപയാണ് ഇവിടെ ആവുന്നത് പൈസ. അപ്പോൾ ആ ലേറ്റൊക്കെ കാണുന്നതാണ് കേട്ടോ, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അവിടുത്തെ ഡിപ്പാർച്ചറിലേക്ക് പോവാം. ഇതാ ഇവിടെയാണ് ഡിപ്പാർച്ചർ വരുന്നത്. ഇതിൻ്റെ അടിയിലായിട്ടാണ് അറൈവൽസ് ആഗമനം വരുന്നത്. ഇവിടെയാണ് പുറപ്പെടൽ. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ട്രോളിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഇവിടെ ആക്കി കൊടുക്കുന്നുണ്ട്. തന്നെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് നാല് ഇരുപത് ആ ഒരു സംതിങ് ആണ്. ഒന്ന് ഇരുപതിനാണ് ബോർഡിംഗ് പാസ്. അപ്പോൾ നമുക്ക് എന്തായാലും ടൈമുണ്ട്. അപ്പം എന്താ ബാപ്പച്ചി വണ്ടിയിൽ പോയി കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവ് ചെയ്യാനുള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ കന്നിത്താനിങ്ങനെ യാത്രയാക്കുകയാണ് ഗൈസ്. ആദ്യം ഭയങ്കര ഉറക്കത്തിൽ ഇപ്പോൾ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ഇതാ നോനയാണെങ്കിൽ ഇപ്പോൾ എണീറ്റില്ല, ഭയങ്കര ഉറക്കത്തിലാണ് ഗൈസ്. ഉമ്മച്ചി ഇപ്പം കരയണോ അല്ല കുറച്ച് കഴിഞ്ഞിട്ട് കരയണോ എന്നുള്ള ആലോചനയിലാണ്. പക്ഷെ അന്നത്തെ പറഞ്ഞു ഉമ്മച്ചി കരയൊന്നുമില്ല, അന്നത്തിന് പണ്ടേ കരയാറില്ല. ഇപ്പോൾ കണ്ടോ അന്നത്തെ മുഖത്തൊരു സങ്കടമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നീലത്തെ പണ്ടേ എവിടെ വന്നാലും ഫോട്ടോൻ്റെ ആളാണ്. ഇതാ പിന്നെ അബീസ് അന്നത്തന്നെ കൊണ്ടാക്കേണ്ടതുകൊണ്ട് ഉറങ്ങാണ്ട് വണ്ടിയിൽ തന്നെ ഇരുന്ന്. പക്ഷെ നമ്മുടെ ആയക്കുട്ടി ഉറങ്ങിപ്പോയി ഗൈസ്. ആയക്കുട്ടി ഉറങ്ങിയാണ് നല്ലത്.
മഞ്ഞ കൂടെ കൊണ്ടുപോകാൻ
ആദ്യം നോക്ക് നോക്ക്
അതി അബീനെ കൊണ്ടുപോയി.
നിക്ക് നിക്ക് നിക്കോ അബി വാ. എന്നാ ഞാള് പോന്നാ.
അബി നോക്ക്, Annutha പോയാലെന്താ നീലത്തില്ലേ ഇവിടെ?
എനിക്ക് നീൽത്തന്നെ വേണ്ട, Annutha മതി.
മോനെ Annutha
അയ്യോ Annutha പോവല്ലേ പറ.
Annutha ഒരു ഉമ്മ എടുത്തില്ലേ? അല്ലോ
അതി ടാറ്റ അതി ഉമ്മ അതി അതി കരയല്ലേ അതി ഒരു ഉമ്മ ഒരു ഉമ്മ അതി.
ശരി. ഞാൻ തരണോ?
ഇപ്പോൾ ഇതാ ഗൈസ് അന്നത്താൻ്റെ ഹായൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അന്നത്തെ ഉള്ളിലേക്ക് പോവാണ് ഗൈസ്. പിന്നെ അന്നത്തെ ഒരൊറ്റ പോക്കാണ്, തിരിഞ്ഞു നോക്കിയില്ല. ഗൾഫത്തിൽ തന്നെ ജാട. അപ്പോൾ ഇതാ ഉമ്മച്ചി ഇപ്രാവശ്യം കരഞ്ഞിക്കില്ല ഗൈസ്. അനക്ക് തോന്നുന്നു ഉമ്മച്ചിക്ക് ഹുസൈൻ ഖാനോടാ സ്നേഹം. ഹുസൈൻ ഖാൻ പോകുമ്പോൾ കരഞ്ഞിക്ക്. അപ്പോൾ ഇത് അന്നത്താക്ക് എന്തായാലും ഒന്നരക്ക് ബോർഡിംഗ് പാസ് കിട്ടും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. കണ്ണൂർ എയർപോർട്ടിൽ പിച്ച തെണ്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും വരിക്ക് വരിക്ക് എഴുതിയിട്ടുണ്ട് ഗൈസ്.
അല്ലാണ്ട് കസേരയില്ലല്ലോ.
ഓ, ബി ഏഴിൻ്റെ മുമ്പിലാണ്, പറ്റുന്നവരെല്ലാം സഹായിക്കുക, സമരം. ഇപ്പോൾ ഇത് Annutha, അത് അന്നത്തന്നെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ അത് അന്നത്താണ്. ഇപ്പോൾ ലഗേജ് ഇങ്ങനെ എടുത്ത് ബോർഡിംഗ് പാസ് വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അബി ഉമ്മച്ചി ഹായൻ നോനിയെല്ലാം വരുന്നുണ്ട്. ഹയല്ല നോനിയും നീറ്റൊക്കെ വരുന്നുണ്ട്. അതാ നമ്മൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിനോട് വിട പറയുകയാണ്. Bye bye. നമ്മുടെ വണ്ടി അങ്ങ് മൂലയിലാണ്, നമ്മളിവിടെ പെട്ടുപോയി. അപ്പം നമുക്കിനി വേറെ വഴിയൊന്നുമില്ല, അങ്ങോട്ട് നടക്കാട്ടോ. നമ്മുടെ വണ്ടി അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഈ സ്ഥലം കണ്ടോ guys? നല്ല രസമുണ്ടല്ലേ? ഓ, എന്നാൽ ശരി, ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.